Biggboss season seven ഇനി മൂന്നാഴ്ച കൂടിയേ ഉള്ളൂ. അപ്പോൾ ഷോ അവസാനിക്കുന്നതാണ്. ഗ്രാൻഡ് ഫിനാലയിലേക്ക് കടന്നുകൊണ്ടിരിക്കുമ്പോൾ വാശിയേറിയ മത്സരങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ എല്ലാവരെയും വെളുപ്പിക്കുന്നതായിട്ടാണ് കണ്ടത്. അക്ബറിനെ, ആര്യനെയും അതുപോലെ നെവിനെയും വെളുപ്പിക്കുന്നതായിട്ടാണ് കണ്ടത്. അത് ആദ്യം മുതലേ അങ്ങനെ തന്നെയാണ്. അക്ബർ എന്തെല്ലാം അതിനകത്ത് കാണിച്ചു കൂട്ടിയാലും ആരെയൊക്കെ എന്ത് അപമര്യാദയായിട്ട് പറഞ്ഞാൽ തന്നെയും തന്തയ്ക്ക് വിളിച്ചാലും തള്ളയ്ക്ക് വിളിച്ചാലും ഒന്നും നമ്മുടെ ലാലേട്ടൻ അത് ചോദിക്കുന്നില്ല. ബാക്കിയുള്ളവരുടെ വായിൽ നിന്ന് എന്തെങ്കിലും വീഴുന്നുണ്ടോ എങ്കിൽ അതിനെ ലാലേട്ടൻ ചോദിക്കാറുണ്ട്. അത് ലാലേട്ടനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതിനകത്തുനിന്ന് ലാലേട്ടനോട് പറഞ്ഞ് വിടുന്നതാണ്, ഇന്ന ഇന്ന കാര്യങ്ങൾ ചോദിക്കണം എന്നുള്ളത് പറഞ്ഞു വിടുന്നതാണ്. അത് ആ ഷോയുടെ ഇതായിരിക്കും. എന്നാലും ഒരാളിനെ നെഗറ്റീവായിട്ട് ചിത്രീകരിക്കാൻ എത്രത്തോളം പറ്റുമോ അത്രത്തോളം ആണ് ലാലേട്ടൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് കൂടുതലായിട്ട് നമ്മുടെ അനുമോളെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് ഈ ഷോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ചെറിയ ചെറിയ കുറ്റങ്ങൾ പോലും, ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും അനുമോളെ വായിൽ നിന്ന് എന്തെങ്കിലും വീഴുന്നോ എങ്കിൽ അതിനെ അതിനെ വലുതാക്കി അതിനെ അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ അല്ലെങ്കിൽ ജനങ്ങളുടെ കയ്യടി നേടാനായിട്ട് നമ്മുടെ ലാലേട്ടൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അത് കൂടുതലും ഈ അക്ബർ, നെവിൻ, ആര്യൻ എവര് എവരാണ് അനുമോൾ അത്രയും പറയണത്. അല്ലാതെ ആരും ഒരുവിധപ്പെട്ടവരാരും ഒന്നും പറയുന്നില്ല. എന്നാലും കൂടുതൽ പറയുന്നത് അക്ബറാണ്. അക്ബർ ഇരുന്ന് പാട്ട് പാടിയിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കി ബാക്കിയുള്ളവരെ ഈ ആര്യനെയും കൂട്ടുപിടിച്ച് ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് നെവിനെ കൂടെ കൂട്ടുപിടിച്ചും കൊണ്ട് ഒരേ കാര്യങ്ങൾ ചെവിയിൽ അനുമോള് എന്തെങ്കിലും ഒരു കാര്യം അവിടെ ചെയ്തുകൊണ്ട് നിന്നാലും നീ പോടാ പോയിട്ട്, അല്ലെങ്കിൽ അതങ്ങനെ ചെയ് ഇങ്ങനെ ചെയ്യെന്ന് പറഞ്ഞു കൊടുത്ത് അവരെ കൊണ്ട് അനുമോള എന്തെല്ലാം രീതിക്ക് അവരെ കൊണ്ട് ആക്രമിക്കാൻ പറ്റുമോ ആ രീതിക്ക് അവരെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു. ആ കുട്ടിയെ പോയി ഓരോന്ന് പറയുന്നുണ്ട്. അത് കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കോടാനുകോടി ജനങ്ങളും ഈ പ്രോഗ്രാം കാണുന്നതാണ്. അവർക്ക് എന്ത് വിഷമമാണ് ഈ കാര്യത്തിൽ. അക്ബർ എന്നും പറയുന്ന വാക്കുകൾ, എന്തെല്ലാം വാക്കുകൾ അനുമോളെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് അതിലൊരു വാക്ക് പോലും ലാലേട്ടൻ വന്ന് ചോദിക്കുകയോ, നെവിൻ എന്തെല്ലാം കാണിച്ചു കൂട്ടുന്നു കുലസ്ത്രീ എന്ന് ഈ ഷോ എത്ര ദിവസമായിട്ടുണ്ടോ ആ അത്രയും ദിവസവും ഈ നെവിൻ വിളിച്ചിട്ടുള്ളതാണ് കുലസ്ത്രീ എന്നുള്ള വാക്ക്. ദോശ ചുട്ടുകൊടുത്ത ആ വിഷയത്തിലും ആ ഒരു ആഴ്ച പിന്നെ നെവിന് എന്തൊക്കെയാണ് ആ biggboss ഹൗസിൽ കാട്ടിക്കൂട്ടിയത് എന്നറിയാൻ പാടില്ല. അതിനത്രയും ലാലേട്ടൻ വന്നിട്ട് യവനാണ് ഈ നെവിനാണ് അവിടെ തെറ്റുകാരൻ, നെവിനാണ് അവിടെ തെറ്റ് കാണിച്ചത്. എന്നിട്ട് ആ ഒരു പെൺകുട്ടിയെ എത്രത്തോളം ജനങ്ങളിൽ നാറ്റിക്കാൻ പറ്റുമോ അത്രത്തോളം ആ കുട്ടിയെ വേദനിപ്പിച്ചു. അത് നിന്ന് വിങ്ങി പൊട്ടുന്നത് ഒരേ ജനങ്ങളും കണ്ടതാണ്. ആ വിങ്ങി പൊട്ടല് വെറുതെ ഇരുന്ന കാര്യമാണ്. വെറുതെ ആ കുട്ടിയെ വിളിച്ചോണ്ട് പോകുന്നു, ദോശ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പറയുന്നു, അവള് പോയി ദോശ ഉണ്ടാക്കി കൊടുക്കുന്നു. അപ്പൊ ഈ യവൻ നെവിൻ എന്ന് പറയുന്ന സാധനം പിറക്കെ കുറച്ച് കഴിഞ്ഞപ്പോൾ എഴീച്ചു പോകുന്നു. അതിൽ ഒരു ക്യാപ്റ്റൻ ഉണ്ടായിരുന്നു, അന്ന് സാബുമാനായിരുന്നു, കൂടെ പോകുന്നു. എന്നിട്ട് ഷാനവാസിനെ അറിയിച്ചില്ല. അത് ശരിയാണ്, ഷാനവാസിനെ അറിയിച്ചില്ല. മറ്റുള്ളവർക്ക് വിശക്കണമെന്ന് പറഞ്ഞ് പോയി ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നു. എന്നിട്ട് ഇവള് ബാക്കിയുള്ള രണ്ട് ദോശയായിട്ട് ബാക്കി ആദിലെ നൂറയൊക്കെ വിശന്നിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നു. റൂമിൽ വരുമ്പോൾ ലക്ഷ്മിയും അനീഷും കിടന്ന് ഉറങ്ങുന്നു. അവരെ വിളിക്കാതെ മറ്റുള്ളവർക്ക് ദോശ ഉണ്ടാക്കി കൊണ്ടുവരുന്നു. ഒരു വിശന്നിരിക്കുന്നത് കൊണ്ടാണ് അനുമോൾ ആ ദോശയായിട്ട് അനുമോളും കഴിക്കാതെ കൊണ്ട് ഇവർക്ക് വരുന്നതാണ്. വന്ന ഉടനെ തന്നെ നെവിന് ഓടി വന്നിട്ട്, അപ്പൊ ആദിലെ നൂറേണ് അവിടെ വിഷയം ഉണ്ടാക്കിച്ച് ഇത്രയും പ്രശ്നത്തിലേക്ക് കടത്തിയത്. നെവിനെ പറഞ്ഞു വിട്ട് എരി കയറ്റിച്ചതും എല്ലാം ആദിലെ നൂറേയും കൂടെയാണ്. അത് ഷാനവാസ് പറയുന്നുണ്ട്. ഇത്രയും വിഷയം അവിടെ ആക്കേണ്ട ഒരു കാര്യവുമില്ല. ഓടി വരുന്നു, ആ ദോശ അനുമോളെ കയ്യിൽ നിന്ന് തട്ടി തെറിപ്പിക്കുന്നു. എന്നിട്ട് അവള് ആ തറയെ കിടന്ന ദോശ പാവ എടുത്ത് പ്ലേറ്റിൽ വെക്കുന്നു. ആ പ്ലേറ്റ് പിടിച്ച് മേടിക്കാനായിട്ട് അനുമോളെ ഉപദ്രവിക്കുന്ന രീതിക്ക് അവൻ്റെ തലയും കൈ മൊത്തത്തിൽ ഇങ്ങനെ കൂട്ടി പിടിക്കണ രീതിക്ക് അവൻ ചെന്ന് നിൽക്കുന്നു. നമുക്ക് കാണുന്നവർക്കത് പേടിയായിപ്പോയി. നിന്നിട്ട് അവൻ എന്ത് വൃത്തികേടാണ് കാണിച്ചത്. നമ്മൾ അഖിൽമാരാര് പോലും അതിനെപ്പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നെവിൻ എന്ത് വൃത്തികേടാണ് ഈ ഹൗസിനകത്ത് കാണിക്കണതെന്നും പറഞ്ഞുകൊണ്ട് അഖിൽമാരാര് വീഡിയോ ചെയ്തായിരുന്നു. ഇങ്ങനെയുള്ളവനെയൊക്കെ എടുത്ത് കളഞ്ഞൂടെ എന്നുള്ളതായിട്ടും നമ്മളെ മാരാര് പറഞ്ഞ് വീഡിയോ ചെയ്തായിരുന്നു. സത്യം പറയാ, ഇത്രയും ഈ ഒരു ആറ് സീസൺ നടന്നതിൽ വെറും കൂറയായിട്ടുള്ള ഒരു സീസണായിരുന്നു biggboss season seven എന്ന് പറയുന്നത്. ഈ മാരകമായിട്ട് ഇത്രയും ഇത്രയും ക്രൂരമായിട്ട് ഒരു പെൺകുട്ടിയെ പോലും ഈ ഷോയിലകത്ത് ഇത്രയും ക്രൂരമായിട്ട് ശിക്ഷിച്ച ഒരു സീസണായിരുന്നു ഈ biggboss season seven. അത് അനുമോൾക്കാണ് അത്രയും അനുഭവം. ഈ സീസൺ തുടങ്ങിയ ഒന്നാമത്തെ എപ്പിസോഡ് മുതൽ അനുഭവിച്ച ഒരേ ഒരു പെൺകുട്ടി ഈ അനുമോൾ മാത്രമാണ്. എല്ലാം കൂടി ഗ്രൂപ്പായിട്ട് കൂടി നിന്നും കൊണ്ട് അക്ബറിൻ്റെ ഗ്രൂപ്പിലോട്ട് അപ്പാനി ശരത്തും എല്ലാം കൂടി ചേർന്ന് നിന്നും കൊണ്ട് ഈ അനുമോളെ ഉപദ്രവിച്ചതെന്ന് പറയാം. ഇത്രയും പിടിച്ച് ഈ പെൺകുട്ടി അവിടെ നിൽക്കണമെങ്കിൽ അത് അവളെ കഴിവാണ്, അവളെ കട്ടിയാണെന്ന് വേണം പറയാൻ. ഓരോ വീട്ടമ്മമാരുടെയും നെഞ്ചുരുവിയിട്ടുണ്ട് ആ കുട്ടിയുടെ കണ്ണുനീര് കാണുമ്പോൾ. അതിനെ അത്രയ്ക്കും ക്രൂരമായിട്ടിട്ട് ആ biggboss ഹൗസിനകത്തിട്ട് ശിക്ഷിച്ച് ശിക്ഷിച്ചെന്ന് പറഞ്ഞാൽ നിസ്സാരമായി അത് ഒന്നിനും പോകുന്നില്ല, ആരെ അങ്ങോട്ട് പോയി ഒന്നും പറയൂല. അതാണ് അവളെ പ്രകൃതം. biggboss ഹൗസിൽ ആദ്യമേ നമ്മൾ ഇത് ഈ ലൈവ് കാണുന്ന ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ കാണുന്ന ഒരു വ്യക്തിയാണ് ഞങ്ങൾ. പക്ഷെ ഞങ്ങൾ കണ്ടിട്ടുള്ളത് ഈ ഈ അനുമോൾ അങ്ങോട്ട് പോകുന്നില്ല, പക്ഷേ അനുമോളാണ് ആ biggboss ഹൗസിലെ കണ്ടന്റ്. എന്നിട്ട് ഓരോ എപ്പിസോഡ് വന്നിട്ട് യവന്മാർ ഇതിനകത്തിട്ട് ഇത്രയും ക്രൂരമായിട്ട് ശിക്ഷിക്കുമ്പോഴും ഒരു വാക്ക് പോലും നമ്മുടെ ലാലേട്ടൻ, നമുക്കിഷ്ടപ്പെടുന്ന നമ്മുടെ ലാലേട്ടൻ, എല്ലാവരും ജനങ്ങൾ നെഞ്ചിലേറ്റിക്കൊണ്ട് നടക്കുന്ന നമ്മുടെ ലാലേട്ടൻ വന്നിട്ട് പോലും വീണ്ടും ഇങ്ങനെയുള്ളവന്മാരെ വെളുപ്പിക്കുന്നതാണ് കഷ്ടം. സത്യം പറഞ്ഞ ഈ ജനങ്ങൾ ഇങ്ങനെയാണെങ്കിൽ ഈ മനുഷ്യനെ വെറുത്തുപോകും. ലാലേട്ടൻ വന്നിട്ട് നിസ്സാരമായ കാര്യങ്ങൾക്ക് പോലും അനുമോളെ കളിയാക്കുന്നു. അവസാനം ലാലേട്ടൻ അവസാനം പറഞ്ഞ ആ വാക്കുകളിൽ അനുമോള് സങ്കടം അങ്ങ് പൊട്ടി ഒഴുകുന്ന രീതിക്ക് വരെ ആയിപ്പോയി. എന്നിട്ടും ബാക്കിയുള്ളവർ കൈയടിച്ച് ചിരിക്കുന്നു. എന്ത് കണ്ടിട്ടാണ് ഈ അതിലെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസൊക്കെ കൈയടിച്ച് ചിരിച്ചത്? അതിനെയൊക്കെ തെറ്റ് അനുമോൾ എന്ത് ചെയ്തു? അനുമോളെ നെഗറ്റീവായിട്ട് ചിത്രീകരിച്ചതാണ് അവിടെ ബിഗ് ബോസിനകത്തുനിന്ന് ലാലേട്ടൻ പോലും നെഗറ്റീവായിട്ട് അനുമോളെ ചിത്രീകരിച്ച് എന്തങ്ങ് വിങ്ങി പൊട്ടിയാണ് ആ അനുമോൾ അവിടെ നിന്ന്. എന്നിട്ട് ആരെയും കളിയാക്കിക്കൊണ്ട് ടിഷ്യൂ പേപ്പർ എടുത്ത് അനുമോൾക്ക് കൊടുക്കുന്നു, കണ്ണീര് തുടയ്ക്കുക, അത് കളിയാക്കിക്കൊണ്ടാണ് എടുത്ത് കൊടുത്തത്. അപ്പോഴനുമോളൊന്ന് പറഞ്ഞു, ഞാനതിന് കരഞ്ഞിട്ടില്ല, എന്തിനാണ് എന്നെ ഇങ്ങനെ ഇട്ട് കളിയാക്കുന്നത് എന്ന് അനുമോള് ചോദിക്കുകയും ചെയ്തു. ഇന്നിപ്പോൾ നോമിനേഷൻ കഴിഞ്ഞു. നോമിനേഷൻ കഴിഞ്ഞതിൽ ഇപ്പോൾ ഒമ്പത് പേരാണ്. ലക്ഷ്മി ഔട്ടായിപ്പോയി. ലക്ഷ്മി ലാസ്റ്റ് പോണേൻ്റെ തലേ ദിവസം മോർണിംഗ് ടാസ്കിൽ ലക്ഷ്മി അനുമോളെ എന്തോ ഒരു വാക്ക് പറഞ്ഞു. അപ്പോഴേ അനുമോള് സത്യമാണ് ആ നൂറേരെടുത്ത് അതിലെടുത്ത് അങ്ങോട്ട് പറയുന്നു, ലക്ഷ്മി എന്നെ ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞു, എന്തിനാണ് പറയണ? ലക്ഷ്മി ഔട്ടായി പോയതിന് ശേഷം അനുമോള് പറയണ കേട്ടു, അവർക്കൊക്കെ അസൂയയാണ്. ശരിയാണ്, ലക്ഷ്മിക്ക് അസൂയ തന്നെയാണ്. ജനങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അനുമോള്. അവൾ ആ കോമഡി ആയിരുന്നാലും അവൾ ആ ചിരി ആയിരുന്നാലും വെറും പാവപ്പെട്ട ഒരു കുട്ടി ആയതുകൊണ്ട് സാധാരണക്കാരായ വീട്ടമ്മമാർക്ക് ഒരുപാട് പേർക്ക് അപ്പോഴേ ഈ അനുമോള അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് കൂടുതൽ സപ്പോർട്ടാണ് എന്നറിഞ്ഞുകൊണ്ട് ലക്ഷ്മി അനുമോക്ക് അവിടെ അതിനകത്ത് നെഗറ്റീവായിട്ടും ആവശ്യമില്ലാത്ത വാക്കുകൾ ലക്ഷ്മി അവിടെ പറയുകയും അതുപോലെ എപ്പോഴും പറയും അനുമോക്ക് പി ആർ പി ആർ. ഞങ്ങളൊന്നും പി അനുമോളെ പി ആർ അല്ല. ഒരുപാട് പേര് ഈ അനുമോളെ സാധാരണക്കാർ ഈ യൂട്യൂബിലൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ട്. നല്ല മനസ്സായത് കൊണ്ടാണ് അനുമോളെ ഇഷ്ടപ്പെടുന്നത്. അവളാ അവളാ പ്രവൃത്തി എല്ലാം ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഓരോരുത്തരും വീഡിയോ ചെയ്യുന്നത്. ആ വീഡിയോ ചെയ്യണവരെല്ലാവരും അനുമോളെ പി ആർ ആണ് എന്ന് പറയാമെങ്കിൽ കൊള്ളാമല്ലോ. അനുമോള് പിന്നെ ഇത്ര ലക്ഷം കൊടുത്ത് പതിനാറ് ലക്ഷം കൊടുത്ത് അനുമോള് പി ആറിനെ ഇറക്കിയെന്ന് ബിന്നി പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയി. അത് അനുമോക്ക് ഭയങ്കരമായൊരു സങ്കടമായിരുന്നു. ബിന്നിയുടെ അടുത്ത് അങ്ങനെ ഒരു വാക്ക് അനുമോൾ പറഞ്ഞിട്ടേ ഇല്ല. ബിന്നിയുടെ അടുത്ത് കൂട്ടുപോലും കൂടൂല അനുമോള്. അനുമോള് ആദിലെ നൂറെ ഇരിക്കണതിൻ്റെ ഇടയിലെങ്ങാനും ബിന്നി ചിലപ്പം വന്ന് ഇരിക്കാറുണ്ട്. ആദിലേരടുത്തും നൂറേരടുത്തും പറയാത്ത കാര്യം എങ്ങനെ ബിന്നിയുടെ അടുത്ത് അനുമോള് പറയും? ഒരിക്കലും അനുമോള് പറഞ്ഞിട്ടുമില്ല. പി ആർ ഇല്ലാത്തവരാരുണ്ട്? എല്ലാവരും ഉണ്ട്. ഈ പറഞ്ഞ് ഇറങ്ങിപ്പോയ ബിന്നിക്ക് പോലും നല്ല പി ആറാണ്, ഇറങ്ങിപ്പോയി. ഇവരെയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. അങ്ങനെയാണ് അവർക്ക് വോട്ട് കൊടുത്ത് അവരെ കയറ്റി വിടുന്നത്. പതിനാറ് ലക്ഷം കൊടുത്ത് എന്ന് കള്ളത്തരം ബിന്നി അവിടെ പറഞ്ഞുണ്ടാക്കി. ബിന്നിക്ക് പിന്നെ ഒരു കാര്യമുണ്ട്. ഈ അനുമോൾ ഈ ഷോയിൽ വരണേന് മുമ്പ് ബിന്നി ബിന്നിക്ക് ബിന്നിയായിട്ട് അവരെന്തോ ചെറിയ വാക്ക് തർക്കം ഉണ്ടായി. ബിന്നിക്ക് അതിൻ്റെ വൈരാഗ്യം ഉണ്ടായിരുന്നു. ആ വൈരാഗ്യമാണ് ബിന്നി അതിൽ തീർത്ത്. പിന്നെ എനിക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല നെവിൻ്റെ കാര്യം. നെവിന് ഒരു വാക്ക് കഴിഞ്ഞതിന് പറഞ്ഞായിരുന്നു. നെവിനും ബിന്നി പറഞ്ഞ അതേ ഒരു ഇതിലോട്ട് നെവിനും പോവാനായിട്ട് ഒരുങ്ങി. പിന്നെ അവിടെ നിന്ന് കിട്ടുന്ന പേയ്മെൻറ്റിനെ പറ്റി, ദിവസം കിട്ടുന്ന പേയ്മെൻറ്റിനെ പറ്റിയും നെവിൻ പറഞ്ഞിരുന്നു. അത് കാരണമെന്ന് പറയാൻ വേറൊന്നുമല്ല, ഈ നെവിന് മൈക്ക് മാറ്റിയിട്ടതിന് ശേഷം നെവിൻ വന്ന് അനുമോളടുത്ത് സോപ്പിട്ട് സോപ്പിട്ട് ചെന്ന്, അന്നന്ന് അക്ബറിൻ്റെ പാവാട വള്ളി പിടിച്ചല്ല നെവിൻ ഇരുന്നത്. അതിൻ്റെ പേരിൽ നെവിൻ സോപ്പിട്ടുകൊണ്ട് അനുമോളടുത്ത് ചെന്ന്, അനുമോളിങ്ങനെ ഇരിക്കണ കണ്ടപ്പോൾ അനുമോളടുത്ത് ചെന്ന് ചെന്നിട്ട് അവിടെ ആ ബെഡിൽ കിടന്നും കൊണ്ടാണ് അനുമോള് അനുമോളടുത്ത് പറയുന്നത്, നെവിൻ പറയുന്ന വാക്കാണ്, ഇവിടെ എല്ലാവർക്കും ഇത്ര ഇത്ര പേയ്മെൻറ്റ് ഒരേ ദിവസവും കിട്ടും, പിന്നെ വേറെ ആർക്കാ ഇത്രയും കിട്ടും എന്ന് നെവിനാണ് അങ്ങോട്ട് പറയണത് അനുമോളടുത്ത്. അപ്പോഴേ അനുമോള് മിണ്ടാതെ ആദ്യം നിൽക്കുന്നുണ്ട്. ആ തന്നെ തന്നെയെന്ന് അനുമോള് ചോദിക്കുന്നുണ്ട്. വീണ്ടും പറയുന്നുണ്ട് ഇന്ന പിന്നെ വേറെ ഒരാളിന് ഇത്ര അറുപത്തയ്യായിരം അങ്ങനെ എങ്ങാണ്ട കിട്ടും, അറുപത് അറുപത്തയ്യായിരം കിട്ടും. അതുപോലെ അനുമോൾക്ക് ഇത്ര ഈ പേയ്മെൻറ്റ് തന്നെ കിട്ടണേ, ഓ തന്നെ എന്നാണ് അനുമോള് പറഞ്ഞത്. പക്ഷേ അതിന് ഈ നെവിൻ ബിന്നി പറഞ്ഞതുപോലെ കയ്യിൽ നിന്നിട്ട് അതിന് നെഗറ്റീവ് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് കയ്യിൽ നിന്നിട്ട് പറഞ്ഞ് ഈ നെവിനാണ് ഇതെല്ലാം പറഞ്ഞ. അപ്പം ഇവള് പറഞ്ഞു ഓ തന്നെ എന്ന് മാത്രമേ പറഞ്ഞിട്ട്. അത് ഇന്നും അനുമോള് പറയുന്നുണ്ട്, എവനാണ് അങ്ങോട്ട് ഓരോ കുത്തിത്തിരിപ്പുണ്ടാക്കി പറയണേ. എന്നിട്ട് ഓരോ നെഗറ്റീവുകൾ അത്രയും യവന്മാർ പറഞ്ഞിട്ട് അനുമോളെ മണ്ടയിൽ കൊണ്ടുവയ്ക്കും. അപ്പോൾ ഇന്ന് നോമിനേഷൻ കഴിഞ്ഞ് ഈ ഒമ്പത് പേരുണ്ടല്ലോ, അതിലിപ്പം പോകുന്ന വഴിക്ക് വെച്ചിട്ട് എവിടെയാണ് നിൽക്കുന്നത് അവിടെ വെച്ച് biggboss പറയും, ഓപ്പണായിട്ടുള്ള നോമിനേഷനാണ്, ലിവിങ് റൂമിൽ വന്നിരിക്കാനല്ല ഇരുന്നല്ല നോമിനേഷൻ, കൺഫെഷൻ റൂമിലും അല്ല. അപ്പം ഇങ്ങനെ ഈ നടന്നു പോകുന്ന വഴിക്ക് എവിടെയാണ് നിൽക്കണത് അവരോരോ ജോലികൾ തുടരുക. അപ്പം എവിടെയാണെന്ന് വെച്ചാൽ biggboss പറയും, ഓരോരുത്തർ ഒരാ ഒരാളുടെ പേര് വിളിക്കും. അങ്ങനെ ഓരോരുത്തരും നോമിനേറ്റ് ചെയ്തു. ഇതിലിപ്പം നോമിനേഷനിൽ ഇല്ലാതെ വന്നിരിക്കുന്നത് ഷാനവാസും ആദിലയാണ് ഇല്ലാത്ത, അവർക്ക് ഒരേ വോട്ടാങ്ങണ്ടേ ആരാ ചെയ്തോളൂ. ബാക്കിയുള്ളവരെല്ലാവരും ഈ രണ്ട് വോട്ടുകളും, അക്ബറിന് മൂന്ന് വോട്ട്, അനീഷിന് മൂന്ന് വോട്ട്, ഇങ്ങനെയൊക്കെയാണ് വന്നിരിക്കുന്നത്. അനുമോളുണ്ട്, അനുമോക്ക് രണ്ട് വോട്ട്, അങ്ങനെ അവരെല്ലാവരും നോമിനേഷനിൽ വന്നിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ വാശിയേറിയ മത്സരങ്ങളാണ് അവർ. ഇതിനൊക്കെ ശേഷം ചെന്ന് നിന്ന് ഈ പെമ്പിള്ളേർ മൂന്ന് പേരും കൂടെ, നൂറ, ആദില. അപ്പം ആദിലെ നൂറയൊക്കെ അക്ബറിൻ്റെ പാവാട വള്ളി പിടിച്ചിരുന്നത് ഇപ്പം നോമിനേഷനൊക്കെ ആയി ഒരേ കണക്കിന് അക്ബർ നിന്ന് പറഞ്ഞപ്പോൾ ഇപ്പം പിണങ്ങിയൊക്കെ ചെയ്ത്. മിനിങ്ങാന്ന് ലാലേട്ടൻ വന്ന് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ആ പാവേര ടാസ്കൊക്കെ കാണിച്ചതോടുകൂടി പിണങ്ങി. ഈ പാവേര ടാസ്ക് കാണിച്ചെന്ന് പറയണ് ഈ ലാലേട്ടൻ വന്നിട്ട് അക്ബറിൻ്റെ പാവ എടുത്തത് മാത്രം ലാലേട്ടൻ അത് പറഞ്ഞല്ലോ. ഈ അനുമോളെ കാലിൻ്റെ ഈ പാൻറ്റിനകത്ത് കെട്ടിവെച്ചിരുന്നതാണ് വലിച്ചൂരി നെവിനെടുത്തോണ്ട് പോണം. അതെന്തുകൊണ്ട് ലാലേട്ടൻ പറഞ്ഞില്ല? അത് പറഞ്ഞില്ലല്ലോ. അത് കാണിക്കണമായിരുന്നല്ലോ ലാലേട്ടൻ, അത് കാണിച്ചില്ല. പിന്നെ ഒരു കോയിൻ കണ്ടില്ല എന്ന് പറഞ്ഞു. ഈ ആര്യൻ ഒളിപ്പിച്ചു വെച്ചു കോയിനൊക്കെ. എന്നിട്ട് രണ്ടെണ്ണത്തിൽ പണിയുണ്ടെന്നറിഞ്ഞു. വേറൊരു കോയിനുണ്ടായിരുന്നു, അത് നല്ല പണിയാണ്. ഈ ആര്യൻ എടുത്ത് എവിടെയാണ് വെച്ച്? ലിവിങ് റൂമിൽ ആ സോഫയുടെ ഇടയിലോട്ട് ആര്യൻ കയറ്റി വെച്ചിരിക്കുകയാണ്. അത് ലാലേട്ടൻ ഒരു കോയിൻ കണ്ടില്ല എന്ന് പറഞ്ഞു. ലാലേട്ടൻ പറഞ്ഞു ഒരു കോയിൻ കണ്ടില്ല. അപ്പോഴത് ആരാണ് എടുത്തത് ഒന്ന് പറയാൻ പറഞ്ഞു. എന്നിട്ട് ആര്യനായത് കൊണ്ടാണ് പിന്നെ ലാലേട്ടൻ അവിടെ മറച്ചു വെച്ച്. എന്തുകൊണ്ട് biggboss ആ കോയിൻ്റെ കാര്യം കാണിച്ചില്ല? ബാക്കിയുള്ള ഉള്ളിക്കഥ സവാള കഥയൊക്കെ പറയാറിയെന്നല്ല, അനുമോള് നെവിന് ഉള്ളി കൊടുത്തില്ല, ഉള്ളി കൊടുത്തില്ല, അതെന്ത് അനുമോളെ ഉള്ളി കൊടുക്കാത്തത് എന്നൊക്കെ പറഞ്ഞ് നിന്നല്ലോ. അതുപോലെ അക്ബറിനെ വെളുപ്പിക്കാനും അവിടെ ശ്രമിച്ചല്ലോ. അന്ന് ആ മൂക്ക്, എനിക്ക് വേറൊന്നും പറയാനില്ല, ആ മൂക്ക് അക്ബർ മെഷീനിൽ പിടിച്ച്, അനുമോക്ക് ഉയരക്കുറവാണല്ലോ, അതിനെ പിടിച്ചു വെച്ച് മെഷീനിൽ പിടിച്ചു വെച്ച് ഇടിച്ച് ആ കുട്ടിയുടെ എല്ല് മാറിയിരിക്കുകയാണ്. ഇവിടെ സർജറി ചെയ്തില്ല. അവൾ പറയുന്നുണ്ട് അവൾക്ക് എന്ത് വേദനയായിരുന്നു. ട്രീറ്റ്മെൻറ്റ് എന്തെങ്കിലും ഒരു മരുന്ന് അതിന് വേദനയ്ക്കുള്ളത് പോലും കൊടുത്തില്ലല്ലോ. ഇത് വല്ലാത്തൊരു വിഷമമായി പോയി. ആ എല്ല് അവിടെ നിന്ന് മാറി ഇപ്പുറത്തോട്ടായി ഇരിക്കുകയാണ്. അവള് അവിടെയൊക്കെ ആരടുത്തൊക്കെയോ പറഞ്ഞ് എനിക്ക് ഇങ്ങനെയുള്ള വേദനയുണ്ട്, എന്നിട്ട് മൂക്കിൽ നിന്ന് ഇത്തിരി ബ്ലഡ് വന്ന് ഇവിടെ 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 മുറിഞ്ഞ് അക്ബർ മെഷീനിൽ വെച്ച് ഉരച്ചതാണ്. അപ്പം ഇത്രയും വേദന എടുക്കുന്ന ഒരു കുട്ടി പിന്നെ പറഞ്ഞു പോവൂലേ? എന്താണ് അക്ബറെ അങ്ങോട്ട് മാറി നിന്നൂടെ, അല്ലെങ്കിൽ മാറി മാറുന്ന് പറയണ ഞങ്ങൾ കേട്ട്, നീ അങ്ങോട്ട് മാറി നില്ല്, ഇത്രയും നീ ഇത്രയും ബോഡി വെയിറ്റ് കൊണ്ടുവന്ന് ഒരു പൊക്കം കുറഞ്ഞ ഒരു ഒരു ഉയരം കുറഞ്ഞ ഒരു ഒരു മനുഷ്യൻ്റെ ദേഹത്തോട്ട് മൊത്തവും കൂടെ വന്ന് വീണ് കിടന്നും കൊണ്ട് അത് ആര്യനും തള്ളി നിൽക്കുകയാണ്. മനഃപൂർവ്വം അക്ബറിനെ തള്ളി ഇടിച്ച് അനുമോള ഇടിച്ച് പതുക്കി മെഷീനകത്ത് ഇറക്കാൻ വേണ്ടിയുള്ള പ്ലാനാണ് അവിടെ കാണിച്ചത്. ഈ മൂന്നര കോടി ജനങ്ങൾ, മൂന്നര അല്ലെങ്കിൽ അഞ്ച് കോടി ആവട്ടെ, ഇത്രയും ജനങ്ങൾ കാണുന്ന പ്രോഗ്രാമല്ലേ. ഒരു പെൺകുട്ടിയെ ഇങ്ങനെ മാനസികമായിട്ട് തളർത്തുന്ന രീതിക്ക് നമ്മുടെ ലാലേട്ടൻ പോലും വന്നിട്ട് ഇതേ കണക്ക് പറയുന്ന അനുമോക്കും അനുമോളെ മാത്രം അങ്ങ് കുറ്റപ്പെടുത്തുകയാണ്. ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. അതിനകത്ത് പോക്രിത്തരങ്ങൾ കാണിക്കുന്ന അക്ബറിനെയും ആര്യനെയും നെവിനെയും ഒക്കെ സംരക്ഷിച്ചുകൊണ്ടാണ് ഈ ബിഗ് ബോസും അതുപോലെ നമ്മുടെ ലാലേട്ടനും മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇനി എന്തായാലും ജനങ്ങൾ സഹിക്കുക, ഇനി മൂന്നാഴ്ചയും കൂടെ അല്ലേ ഉള്ളൂ. എങ്ങനെയെങ്കിലും ആ കുട്ടി അതുവരെ എങ്ങനെയെങ്കിലും അവിടെ നിൽക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പ്രാർത്ഥിക്കാനുള്ളൂ. കപ്പെടുക്കേ, കപ്പാരെടുക്കേ, ഈ ഒരു കപ്പിന് വേണ്ടിയിട്ട് ഇങ്ങനെയും കിടന്ന ഒരു പെൺകുട്ടിയെ ക്രൂരമായിട്ട് ശിക്ഷിക്കുമെന്ന് എനിക്കറിയാൻ വയ്യ. ഞാൻ ഇത്രയും നാൾ ഒരു എപ്പിസോഡിലും കാണാത്ത രംഗമാണ് ഈ ഒരു പെൺകുട്ടിയെ ഇത്രയും അതിനകത്തിട്ട് കഷ്ടപ്പെടുത്തുന്നത്, അതിനകത്തിട്ട് ഉപദ്രവിക്കുന്നത്. ഒരുപാട് പേര് ഉപദ്രവിച്ചു, അവരെല്ലാവരും ഇറങ്ങിപ്പോയി. ഈ അക്ബറാണ് അവരെ കൊണ്ട് ഇതെല്ലാം ചെയ്യിച്ചത്. ചെയ്യിച്ചിട്ട് അവരെ എല്ലാം അക്ബർ വെളിയിൽ ഇറക്കി വിടുകയാണ് ചെയ്തത്. ആരും ഇങ്ങനെയൊന്നും ഈ അപ്പാനി ശരത്തൊന്നും പോവേണ്ട ഒരു വ്യക്തിയല്ല. അവരൊക്കെ നല്ലതുപോലെ കളിക്കുന്ന ഒരാളായിരുന്നു. പക്ഷെ ബിന്നി നിന്നനെയായിരുന്നു. ബിന്നി ലാസ്റ്റൊക്കെ ആയ ബിന്നിയും ഇടയ്ക്ക് വെച്ച് അലിമ്പാക്കി കളഞ്ഞ അനുമോളെ ഓരോന്നങ്ങ് പറച്ചിലും ആ അക്ബറിൻ്റെ കൂടെ ഗ്രൂപ്പിൽ പോയി ഇരിപ്പും ഇങ്ങനെയൊക്കെയായിരുന്നു. അതുപോലെ ഓരോരുത്തരെയും അക്ബർ ഇറക്കി വിടുകയാണ് ചെയ്തത്. അനുമോളും ആദിലെ നൂറയും കൂടെ ചെന്ന് ഇന്ന് ബിഗ് ബോസിൻ്റെ അടുത്ത് സങ്കടങ്ങൾ പറയണ കേൾക്കാം. എന്ന് പറഞ്ഞാൽ ഗേൾസിനെയൊക്കെ ഗേൾസിനെ ഒരു പരിഗണനയും കൊടുക്കുന്നില്ല. അക്ബറിനെ ആര്യനും നെവിനും ഒക്കെയാണ് അവിടെ, ആണുങ്ങളെയാണ് അവിടെ പിടിച്ച് biggboss വെച്ചിരിക്കുന്നതെന്നും പറഞ്ഞ് അവൾ അവർ ചെന്ന് നിന്നും കൊണ്ട് ബിഗ് ക്യാമറയിൽ നോക്കിയിട്ട് അവർ പരാതികൾ മൂന്ന് പേരും കൂടെ പറയുന്നുണ്ട്. എങ്ങനെയെങ്കിലും നൂറ് ദിവസം ഇവിടെ നിർത്തിയാൽ മതി, നിർത്തണേ, നമുക്ക് കപ്പും വേണ്ട ഒന്നും വേണ്ട, ആരാ കൊണ്ടുപോട്ട് എന്നാണ് പറയണത്.
മോളും.
കാരണം നിങ്ങൾക്ക് ഇവിടെ പെണ്ണുങ്ങൾ നിൽക്കണ്ടല്ലോ, മനസ്സിലായി.
അനു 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 ഡി അനു പെണ്ണുമ്പിള്ളേ.
നിങ്ങക്ക് നിങ്ങക്ക് ആണുങ്ങളെയാണല്ലോ കൂടുതൽ ഇഷ്ടം, പെണ്ണുങ്ങളെ ഇഷ്ടമല്ലല്ലോ.
ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ആണുങ്ങളെ
ഉം. അതിന് ധൈ- ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ പ്രാവശ്യം രണ്ടാണുങ്ങളെ പറഞ്ഞു വിടണം.
ധൈര്യം ഉണ്ടെങ്കിൽ വെല്ലുവിളിക്കണം.
ഉം, മാത്രം വെല്ലുവിളിക്കണം.
വെല്ലുവിളിച്ചാൽ ഞങ്ങൾ പുറത്താക്കല്ലേ.
നമ്മൾ ഈ പെൺകുട്ടികളെ എന്തിനാ ഇവിടെ നിർത്തിയത്? കണ്ണുവിടാതിരിക്കാനാ?
സത്യോ?
ഞങ്ങക്ക് ഞങ്ങക്ക് വേണ്ട അങ്ങനെ.
ഇതെന്താ കറിയിലുള്ള കറിവേപ്പിലെ മാറ്റി നിർത്താൻ അങ്ങനാണെന്ന് വിചാരിക്കല്ലേ biggboss.
ഞങ്ങള്
ഞങ്ങൾക്കുണ്ട് അവകാശങ്ങൾ, ആഗ്രഹങ്ങൾ, ഡ്രീംസ്, ആസ്പിറേഷൻസ്.
ആഗ്രഹങ്ങള്, അതെ. ഞങ്ങൾ ആരും നശിക്കണമെന്ന് തി- തി- വിചാരിച്ചിട്ടില്ല, ചിന്തിച്ചിട്ടില്ല.
biggboss biggboss ഇനി കണ്ണുപെടാതെ കണ്ണുപെടാതിരിക്കാനാണെങ്കിൽ ഈ ഉള്ള ആ- ആണുങ്ങൾക്ക് മൊത്തം അവിടെ കൺമശിരിക്കലത് ചുവര് കുത്തിട്ട് കൊടുക്ക്. അല്ല.
biggboss biggboss ആണ്.
ഇവരിങ്ങനെ പറഞ്ഞെന്നും പറഞ്ഞ് അവിടെ നിർത്താനാണ് ഇനിയിപ്പം എനിക്ക് തോന്നണില്ല. ഇനിയിപ്പം ആദില ഇതിലില്ല, നോമിനേഷനിലില്ല. പിന്നെ നൂറ ഉണ്ട്. നൂറ കഴിവിൻ്റെ പരമാവധി കയറാൻ സാധ്യതയുണ്ട്. പിന്നെ സാബുമാനുണ്ട് നോമിനേഷനിൽ. സാബുമോൻ മിക്കവാറും ഔട്ടാവാൻ ചാൻസ് ഉണ്ട്. അല്ലാതെ മറ്റതിനെയൊന്നും ആളുകൾ അവിടെ വളർത്തി വളയിട്ട് വലുതാക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ അക്ബറിനെ, ആര്യനെയൊക്കെ, ഈ നെവിനെയൊക്കെ. നെവിനൊക്കെ നോമിനേഷനിലുണ്ടെന്നും പറഞ്ഞ ആളുകൾ ഇറക്കി വിടൂല. പിന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കണ്ടസ്റ്റൻസിന്, നല്ല കണ്ടസ്റ്റൻസിന് വോട്ട് ചെയ്യുക. അതിനകത്ത് നല്ലതുപോലെ ജെനുവിനായിട്ട് നിൽക്കുന്നവർക്ക് വോട്ട് ചെയ്യുക. അല്ലാതെ ഇങ്ങനെ കൃമിത്തരം കാണിച്ച് കുറ്റങ്ങളും പറഞ്ഞ് ഗ്രൂപ്പും കൂടി പരദൂഷണവും പറഞ്ഞ് പിന്നെ ഒരാളിനെ മാത്രം ടാർഗറ്റ് ചെയ്ത് ഇങ്ങനെ നടക്കണവരെ അതിനകത്ത് വെച്ച് വെറുപ്പിക്കാൻ കൊള്ളൂല. അവന്മാരെയൊക്കെ ഇനി ഇറക്കി കളയണം. വൃത്തികെട്ട ശീലങ്ങൾ, വൃത്തികെട്ട ഇതുകൾ അതിനകത്ത് കാണിക്കണവന്മാരെ ഇറക്കി കളയുക. അങ്ങനെയാണ് ചെയ്യാനുള്ളത്.